ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിലെ രണ്ടാം മത്സരം 2-ന് വിശാഖപട്ടണത്ത് തുടങ്ങാനിരിക്കെ ടീം മാനേജ്മെന്റിനെ വിമർശിച്ച് മുൻ നായകൻ അനിൽ കുംബ്ലെ രംഗത്തെത്തിയതാണ് ഇപ്പോൾ ക്രിക്കറ്റ് ആരാധകർക്കിടയിൽ ചർച്ചയാകുന്നത്. ഫോം ഇല്ലാത്ത യുവതാരം ശുഭ്മാൻ ഗില്ലിന്റെ പേരിലായിരുന്നു കുംബ്ലെയുടെ വിമർശനം. സീനിയർ താരങ്ങൾക്ക് നൽകാത്ത ആനുകൂല്യമാണ് ടീം മാനേജ്മെന്റ് ഗില്ലിന് നൽകുന്നതെന്നാണ് കുംബ്ലെ വിമർശിക്കുന്നത്. ഇംഗ്ലണ്ടിനെതിരായ ആദ്യ ടെസ്റ്റിൽ നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് ഗിൽ കാഴ്ചവെച്ചത്. രണ്ട് ഇന്നിങ്സിലുമായി ആകെ നേടിയത് 23 റൺസ് മാത്രം. ഇതിൽ രണ്ടാം ഇന്നിങ്സിൽ 0-നാണ് പുറത്തായത്. കഴിഞ്ഞ 11 ഇന്നിങ്സുകൾക്കിടെ 36 റൺസാണ് ഗില്ലിന്റെ ഉയർന്ന സ്കോർ. രഞ്ജി ട്രോഫിയിൽ മികച്ച പ്രകടനമാണ് പുജാര കാഴ്ചവെക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് വിമർശനവുമായി കുംബ്ലെ രംഗത്തു വന്നത്. ഈ സീസൺ രഞ്ജി ട്രോഫിയിൽ ഇരട്ട സെഞ്ചുറി നേടിയ പ്രകടനവും പുജാരയുടെ രക്ഷക്കെത്തിയിരുന്നില്ല. 100-ലേറെ ടെസ്റ്റ് കളിച്ച പുജാരയ്ക്ക് ലഭിക്കാത്ത ആനുകൂല്യമാണ് ശുഭ്മാൻ ഗില്ലിന് ലഭിക്കുന്നത്. മൂന്നാം നമ്പറിൽ കോഹ്ലിക്ക് പകരം ഇറക്കാമായിരുന്ന താരമാണ് പുജാര. കഴിഞ്ഞ ജൂണിൽ ഓസ്ട്രേലിയക്കെതിരെ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ കളിച്ചതിനു ശേഷം പുജാരയെ അവഗണിക്കുകയാണ്. ടീമിൽ ഓപ്പണറായി കളിച്ചിരുന്ന ഗില്ലിനെ കഴിഞ്ഞ മത്സരത്തിൽ മൂന്നാമനായി ഇറക്കി. എന്നാൽ പ്രതീക്ഷിച്ച പ്രകടനം പുറത്തെടുക്കാൻ അദ്ദേഹത്തിനായില്ല. ബാറ്റിംഗ് ടെക്നിക്കുകളിൽ ഗിൽ മാറ്റം വരുത്തേണ്ടതുണ്ട്. സ്പിന്നിനെ നേരിടാൻ കൃത്യമായ പദ്ധതികൾ മനസ്സിലുണ്ടാവണം. ഇക്കാര്യത്തിൽ കോച്ചിന്റെ ഉപദേശം സ്വീകരിക്കാൻ ഗിൽ തയ്യാറാകണം, കുംബ്ലെ പറഞ്ഞു. സാധാരണഗതിയിൽ സ്പിൻ ബോളിങ്ങിനെ മികച്ച രീതിയിൽ നേരിടുന്ന ഇന്ത്യൻ ബാറ്റർമാർ ഇപ്പോൾ പരാജയപ്പെടുകയാണെന്നും കുംബ്ലെ ചൂണ്ടിക്കാണിക്കുന്നു. ഇംഗ്ലണ്ടിനെതിരെ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ ഇന്ത്യൻ താരങ്ങൾക്ക് കഴിയും. ഫുട്വർക്കിൽ ഉൾപ്പെടെ ബാറ്റർമാർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മികച്ച പ്രകടനത്തിലൂടെ ഇന്ത്യ പരമ്പരയിലേക്ക് തിരിച്ചു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും കുംബ്ലെ വ്യക്തമാക്കുന്നു. ഇന്ത്യൻ ക്രിക്കറ്റിൽ വിരാട് കോഹ്ലിക്ക് ശേഷമുള്ള പോസ്റ്റർ ബോയ് എന്നായിരുന്നു ഗില്ലിനെ ഏവരും വിശേഷിപ്പിച്ചിരുന്നത്. 3 ഫോർമാറ്റിലും കോഹ്ലിക്ക് ശേഷം ബാറ്റ് കൊണ്ട് ടീം ഇന്ത്യയെ നയിക്കാൻ ഗില്ലിനാകും എന്നും വിലയിരുത്തപ്പെട്ടിരുന്നു. എന്നാൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ പതറുകയാണ് താരം. കഴിഞ്ഞ മാർച്ചിൽ ഓസ്ട്രേലിയക്കെതിരെ നേടിയ 128 റൺസാണ് ഗില്ലിന്റെ അവസാനത്തെ സെഞ്ചുറി. അതിനുശേഷം ഗില്ലിന്റെ ഉയർന്ന സ്കോർ 36 ആണ്. ചേതേശ്വർ പുജാര, അജിങ്ക്യ രഹാന എന്നീ വെറ്ററൻ താരങ്ങളിലേക്ക് സെലക്ടർമാർ ഇനി തിരിച്ചു പോകില്ല എന്നാണ് പറയപ്പെടുന്നത്. യുവതാരങ്ങൾക്ക് അവസരം നൽകൂ എന്ന നിലപാടാണ് ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും സ്വീകരിച്ചു പോരുന്നത്. ഇംഗ്ലണ്ട് പരമ്പരയ്ക്ക് മുമ്പ് അദ്ദേഹം അത് വ്യക്തമാക്കുകയും ചെയ്തതാണ്. എന്നാൽ ആദ്യ ടെസ്റ്റിലെ അപ്രതീക്ഷിത തോൽവി ഇന്ത്യയെ ഞെട്ടിച്ചു. വിരാട് കോഹ്ലി കൂടി അവധിയിൽ പോയതോടെ ഈ യുവതാരങ്ങൾ കൊണ്ട് വിജയിക്കാനാകുമോ എന്നാണ് ആരാധകരും ചോദിക്കുന്നത്.